എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് യോഗാശ്രമിലേക്ക് ഈ കഴിഞ്ഞ ഒരു മഴക്കാലം തൊട്ട് തുടങ്ങിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവർക്കും നീർക്കെട്ടാണ്, ഇൻഫ്ലമേഷനാണ്. ഈ ഇൻഫ്ലമേഷൻ കാരണം അവർക്ക് കഴുത്തനക്കാതെ അനക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പുറം മുഴുവൻ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന, കൂടുതലും ഇത് കണ്ടത് സ്ത്രീകളിലാണ്. ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒത്തിരി സ്ത്രീകൾ വന്നിട്ട് അവർക്കുള്ള ശരിക്കും മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടാണ്. അത് വളരെ അഡമൻ്റായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുകയും അത് എന്തോരം അവർ മസാജ് ചെയ്ത് ഉടച്ചിട്ടും അത് പോകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് നമ്മളുടെ ഈ ഒരു Upper Back Pain എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ പേരിടാം. പക്ഷേ അതൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്, നീർക്കെട്ടാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അപ്പർ ബാക്ക് പെയിൻ്റെ ആ ഒരു ഒരു പ്രശ്നം വന്നിട്ട് നമ്മളുടെ അടുത്തേക്ക് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് പെയിൻ മാനേജ്മെൻറ്റാണ്. അതായത് നമ്മൾ അക്യുപഞ്ചർ കൊടുക്കുന്നു, അതുപോലെ തന്നെ കപ്പിംഗ് തെറാപ്പി, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി എക്സസൈസും എല്ലാം വച്ചിട്ട് നമ്മൾ അവരുടെ പെയിൻ ഒന്ന് മാനേജ് ചെയ്ത് ചെയ്തു കൊടുക്കുന്നു. അതിന് ഒരു അഞ്ച് ദിവസം തൊട്ട് ചിലവരുടെ ചില സമയത്ത് നമുക്ക് സ്റ്റീം കൊടുത്ത് നമ്മൾ ആ നീരൊന്ന് വറ്റിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അതിനുശേഷം ഒരു അഞ്ച് തൊട്ട് മാക്സിമം ഏഴ് ദിവസം, അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ വേദന കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് നമ്മൾ കടക്കണം. കാരണം ഈ വേദന വീണ്ടും വരാനായിട്ടുള്ള സാധ്യത കൂടുതലുള്ളത് നമ്മുടെ ആ മസിൽസ് വീക്കാവുമ്പോഴാണ്. എസ്പെഷ്യലി നമ്മളുടെ ബാക്കിൻ്റെ ആ ഒരു ഷോൾഡർ ബ്ലേഡിൻ്റെ സൈഡിലായിട്ടുള്ള മസിലിനെയാണ് ഇത് കൂടുതൽ അഫക്റ്റ് ചെയ്യണത്. ആ ഷോൾഡർ ബ്ലേഡിൻ്റെ ആ സൈഡിലുള്ള മസിൽസിൻ്റെ വീക്ക്നെസ് മുഖേന അവിടെയുള്ള പ്രോബ്ലത്തിൻ്റെ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്തും ആയിക്കോട്ടെ, ആ ഒരു ഇതുകൊണ്ട് നമുക്ക് റൊട്ടേറ്റർ കഫ് മസിൽസിനെയും നമ്മൾ നമുക്ക് അഫക്റ്റ് ചെയ്യുന്നു. ഷോൾഡറും കഴുത്തും ഈ ഒരു ഭാഗം മൊത്തത്തിൽ അഫക്റ്റ് ആവുന്നു. അപ്പോൾ ഈ വീക്ക്നെസ് ഓഫ് മസിൽസ് കൊണ്ടാണ് ഇത് കൂടുതലും വരുന്നത്. ചില ആൾക്കാരിൽ പല പല ഡെഫിഷ്യൻസീസ് കൊണ്ടും ഇത് വരുന്നുണ്ട്. സ്ത്രീകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുക, മഗ്നീഷ്യം ചെക്ക് ചെയ്ത് നോക്കുക, കാൽഷ്യം ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് എന്തെങ്കിലും ഉണ്ടെന്നുള്ളൊരു ഹോർമോണൽ എസ് എ എന്ന് പറയും, ഇതൊന്ന് നോക്കുക. ഇതിൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ട് ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ട് നമുക്ക് ശരീരം മുഴുവൻ ഇൻഫ്ലമേഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണോ, എന്തെങ്കിലും ഡെഫിഷ്യൻസികൾ കൊണ്ടാണോ വൈറ്റമിൻ ഡി നല്ല ധാരാളമായിട്ട് നമ്മൾ ഒരു സഫിഷ്യൻസിയിലേക്ക്, നല്ല രീതിയിലുള്ളൊരു സഫിഷ്യൻ എബോവ് ഫിഫ്റ്റിയിലേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പകുതി ഇൻഫ്ലമേഷൻ നമുക്ക് കുറയുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ one of the main mineral എന്ന് പറയുന്ന ബോറോൺ എന്ന് പറയുന്ന ഒരു മിനറലിൻ്റെ ഒരു പ്രസൻസ് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി വന്നാൽ നമുക്ക് ഇൻഫ്ലമേഷൻ വരാൻ, അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണോ ഇത് വരുന്നതെന്നൊന്ന് റെക്ടിഫൈ ചെയ്ത് നമ്മളത് സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇൻഫ്ലമേഷൻസ് നമുക്ക് കുറഞ്ഞു കിട്ടും. നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പെയിനെ, നമ്മൾ എപ്പോഴും ചില പേഷ്യൻസ് ഓടി വന്നിട്ട് പറയും, ഡോക്ടറെ വേഗം എന്നെ ഒന്ന് യോഗ തെറാപ്പി, എനിക്ക് നേരെ തന്നെ യോഗ പഠിക്കണം. അപ്പം ഞാൻ പറയും യോഗ അങ്ങനെ നേരെ പഠിക്കാനായിട്ട് സാധിക്കില്ല, കാരണം പെയിനും ഇൻഫ്ലമേഷനും ഉള്ള സമയത്ത് ഒരു എക്സസൈസും ചെയ്യാൻ പാടില്ല എന്നവരെ പറഞ്ഞു മനസ്സിലാക്കും. പെയിനും ഇൻഫ്ലമേഷനും മാറി മാറ്റിക്കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ യോഗ തെറാപ്പിയിലേക്ക് പോകുന്നുള്ളൂ. എന്താണ് യോഗ തെറാപ്പി? നമ്മൾ ആ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളറിഞ്ഞ് അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അവരുടെ കേസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം ഡിസൈൻ ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് എക്സസൈസാണ് യോഗ തെറാപ്പി. അല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ല അത്. അത് ആ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള യോഗ തെറാപ്പി നമ്മൾ ഡിസൈൻ ചെയ്ത് അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. ഈ ട്രെയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മളവരെ ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഗൈഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർക്കത് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു ബാക്കിൻ്റെ ആ ഒരു ആ ഒരു പർട്ടിക്കുലർ ഭാഗത്തുള്ള സ്റ്റിഫ്നെസ് കൊണ്ടോ അല്ലെങ്കിൽ വീക്ക്നെസ് കൊണ്ടോ വരുന്ന ആ ഒരു പ്രശ്നം നമ്മൾ ഡെയിലി എക്സസൈസിലൂടെ മാത്രമേ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ പല സ്ഥലങ്ങളിൽ പോയി ട്രീറ്റ് ചെയ്തു, അപ്പം എനിക്ക് ഫലം കിട്ടും, അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ, ചങ്കരം വീണ്ടും തെങ്ങേ തന്നെ എന്ന് പറയും. പക്ഷേ അവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, എല്ലാ സ്ഥലത്തും ഇവരുടെ പെയിൻ മാനേജ് ചെയ്തു, പക്ഷേ ഇവർക്ക് എക്സസൈസ് ചെയ്യാത്തത് അത് പേഷ്യൻറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു എക്സസൈസ് കറക്റ്റായിട്ട് അവർ ചെയ്തിരുന്നെങ്കിൽ വീണ്ടും ഈ പെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് എവിടെയും വരേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ആ പെയിൻ മാനേജ് ചെയ്യുന്നത് മാത്രമല്ല, അതിൻ്റെ നല്ല പ്രോപ്പറായിട്ടുള്ള പറഞ്ഞു തന്നിരിക്കുന്ന എക്സസൈസ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് കൂടി നിങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ഡെഫിഷ്യൻസീസ് റെക്ടിഫൈ ചെയ്തു, അതുപോലെ തന്നെ പെയിൻ മാനേജ് ചെയ്തു. അടുത്ത സ്റ്റെപ്പാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു എക്സസൈസൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ ഭാഗത്ത് നിങ്ങൾക്ക് വേദന വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏതൊക്കെ എക്സസൈസ് ആണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലുള്ള ഡൈനിങ് ചെയർ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ അവിടേക്ക് നിങ്ങൾ ചേർന്നിരിക്കുക. അത് കുറച്ചും കൂടെ അടുത്താണ് എങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇത് വേറെ ഡിസൈനിലുള്ളൊരു കസേരയാണ്. ഇങ്ങനെ തിരിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ടോടു കൂടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, അത് ബാക്കിലേക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ടും തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസുമായിട്ട് നിങ്ങളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ വൺ ടു ത്രീ ഫോർ ഇങ്ങനെയുള്ള എക്സസൈസ് ചെയ്യുക. ശേഷം നിങ്ങൾ ഈ ഒരു വശത്തേക്ക് കുറച്ചൊന്ന് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം ഈ വശത്തേക്ക് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഈ ഒരു സ്ട്രെച്ചസ് നമ്മളുടെ ഈ ഒരു ബാക്കിലേക്കുള്ള നമ്മളുടെ ഈ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്ങിനെ നമ്മളെ സഹായിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു തന്ന ആ ഒരു ബാക്കിലേക്കുള്ള കൂടുതലുള്ള മൊബിലിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അതുപോലെ യോഗ തെറാപ്പിയിൽ കമഴ്ന്ന് കിടന്നിട്ടുള്ള എക്സസൈസുകൾ, അത് നിങ്ങളുടെ ഓരോ ഇൻഡിവിജ്വലിന് ഓരോ രീതിയിൽ ചെയ്യേണ്ടതും അവരുടെ ഡോസേജും വ്യത്യാസമായതുകൊണ്ടാണ് അത് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് തരാത്തത്. കാരണം പിന്നെ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളാവണ്ട എന്ന് വിചാരിച്ച് വളരെ നിങ്ങൾക്ക് ചെയ്താൽ ഒരു കുഴപ്പമില്ലാത്ത എക്സസൈസ് മാത്രമാണ് നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോസിലൂടെ തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സസൈസ് എപ്പോഴും നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ആ ഒരു മസിൽസിനെ ഒന്ന് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിനെ ഒന്ന് ടോൺ ചെയ്തെടുക്കുക. അത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. അത് കൂടാതെ യോഗ തെറാപ്പി, ആ പർട്ടിക്കുലർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള എക്സസൈസുകൾ സ്പെസിഫിക്കായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ഇൻഫ്ലമേഷൻസും വരില്ല. അപ്പോൾ ഈ അപ്പർ ബാക്ക് പെയിൻ്റെ അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു മൺസൂൺ സീസണിൽ നമ്മൾക്ക് വരുന്ന ഈ ഇൻഫ്ലമേഷനും നീർക്കെട്ടും ഒക്കെ അതിൻ്റെ മൂല കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിന് ഈ പറഞ്ഞ പോലെ തന്നെ പെയിൻ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി ഇനിയും കാണാം.